അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നാളെ നടക്കുന്ന മൂന്നാം ക്ലാസ്സിലെ thareekh സമസ്ത അർദ്ധവാർഷിക പരീക്ഷയുടെ മോഡൽ ചോദ്യപേപ്പറും അതിൻ്റെ ഉത്തരങ്ങളുമാണ് ഇവിടെ പ്രതിപാദിക്കുന്നത്. ഒന്ന്, യോജിച്ചവ ചേർക്കാം. ബ്രാക്കറ്റിൽ കുറച്ച് പദങ്ങൾ കൊടുത്തിട്ടുണ്ട്. മക്ക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, ഇബ്നുൽ മുഗീറ സ്വർഗത്തിലെ ശില, ഖുവൈലിദ് പുരോഹിതൻ. ഒന്ന്, അബു ഉമയ്യ ഇബ്നു മുഗീറ. രണ്ട്, ഹജറുൽ അസ്വദ് സ്വർഗത്തിലെ ശില. മൂന്ന്, ആദ്യമെത്തിയത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. നാല്, വെള്ളപ്പൊക്കം മക്ക. അഞ്ച്, ഖദീജ ബീവിയുടെ പിതാവ് ഖുവൈലിദ്. ആറ്, ബഹീറ പുരോഹിതൻ. രണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായുള്ള ബന്ധം എഴുതുക. കുറച്ച് വ്യക്തിയുടെ പേരുകൾ കൊടുത്തിട്ട് അവര് നബിയോടുള്ള ബന്ധം എഴുതാൻ പരീക്ഷയ്ക്ക് ചോദിക്കും. ഹലീമ ബി റളിയല്ലാഹു അൻഹ പോറ്റുമ. രണ്ട്, അബൂ താലിബ് പിതൃവ്യൻ. മൂന്ന്, അബ്ദുൽ മുത്തലിബ് പിതാമഹൻ. നാല്, ആമിന ബീവി മാതാവ്. മൂന്ന്, പൂരിപ്പിക്കാം. പാഠത്തിലെ ഓരോ വരികൾ പകുതി തന്നിട്ട് പകുതി പൂരിപ്പിക്കാൻ ചോദിക്കും. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് പാഠം നന്നായിട്ട് വായിക്കണം എന്നുള്ളതാണ്. പാഠം നന്നായിട്ട് വായിക്കുന്നവർക്ക് മാത്രമേ ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ സാധിക്കൂ. ഒന്ന്, നബിതങ്ങൾ വളർന്നത് ഡാഷ് കാലഘട്ടത്തിലായിരുന്നു. തിന്മകൾ നിറ തിന്മകൾ കൊണ്ട് ഇരുളടഞ്ഞ കാലഘട്ടത്തിലായിരുന്നു. രണ്ട്, കറുത്ത കിസ്വ അണിഞ്ഞു നിൽക്കുന്ന ഭവനം ഡാഷ് കഅബ ഷരീഫ്. മൂന്ന്, ഖദീജ ബി മുമ്പ് ഡാഷ് വിവാഹിതയായിട്ടുണ്ട്. രണ്ട് തവണ വിവാഹിതയായിട്ടുണ്ട്. നാല്, നബി തങ്ങളുടെ ജനനം ഡാഷ് വർഷത്തിലാണ്. എ ഡി അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന് വർഷത്തിലാണ്. അഞ്ച്, നബി തങ്ങളുടെ കുട്ടിക്കാലത്ത് ഡാഷ് ഒരു വളർച്ച വരൾച്ചയുണ്ടായി. മക്കയിൽ ഒരു വളർച്ച വരൾച്ച ഉണ്ടായി. നാല്, ഉത്തരം എഴുതാം. ഒന്ന്, ജബൽ നൂർ എവിടെ സ്ഥിതി ചെയ്യുന്നു? അത് മുപ്പത്തി മൂന്നാമത്തെ പേജിലാണ് അതിന്റെ ഉത്തരമുള്ളത്. പരിശുദ്ധ കാബയുടെ കിഴക്കായി ഏകദേശം ആറ് കിലോമീറ്റർ അകലെ. രണ്ട്, കാബ പുതുക്കി പണിയാൻ തീരുമാനിച്ചത് ആരാണ്? ഖുറൈശികൾ. മൂന്ന്, ആദ്യ ശാം യാത്രയിൽ നബി തങ്ങളുടെ പ്രായം എത്ര? പന്ത്രണ്ട് വയസ്സ്.
അതുപോലെ ചിലപ്പോൾ രണ്ടാമത്തെ ശാം യാത്ര നബി തങ്ങളുടെ പ്രായം ചോദിക്കാൻ സാധ്യതയുണ്ട്. അത് നിങ്ങൾ പഠിച്ചു വെക്കാം. രണ്ടാമത്തെ ശാം യാത്ര നബി തങ്ങളുടെ ഇരുപത്തിയഞ്ചാം വയസ്സിലായിരുന്നു. അതും കൂടി അതിന്റെ കൂടെ മനസ്സിലാക്കി വെക്കാം. നാല്, സ്നേഹവും കരുണയുമുള്ള ഒരു വ്യക്തിയായിരുന്നു അദ്ദേഹം. ആര്? അബൂ താലിബ്. അഞ്ച്, ഉമ്മുൽ ഉമ്മു ഐമൻ കുട്ടിയെ എന്ത് ചെയ്തു? പേജ് ഇരുപതിൽ അതിന്റെ ഉത്തരമുണ്ട്. പേജ് ഇരുപതില് ആ പാഠത്തിന് അവസാനം കാണാം, ഉമ്മു ഐമൻ മക്കയിലെത്തുകയും അബ്ദുൽ മുത്തലിബിനെ ഏൽപ്പിക്കുകയും ചെയ്തു. അഞ്ച്, രണ്ടെണ്ണം എഴുതുക. ഒന്ന്, നബി തങ്ങൾക്ക് അനുഭവപ്പെട്ട അത്ഭുത സംഭവങ്ങളെ പേജ് മുപ്പത്തി രണ്ട് മുപ്പത്തി മൂന്നില് പറഞ്ഞിട്ടുണ്ട്. ശക്തിയായി പ്രകാശം കാണുക, കല്ലുകൾ മരങ്ങൾ മുതലായവ നബിയോട് സംസാരിക്കുക. ഏതെങ്കിലും രണ്ട് കാര്യങ്ങളാണ് എഴുതേണ്ടത്. രണ്ട്, ഖദീജ ബിയുടെ ഗുണങ്ങൾ പേജ് ഇരുപത്തിയേഴില് കൊടുത്തിട്ടുണ്ട്. കാര്യസ്ഥത, ബുദ്ധികൂർമ്മത, ഭർത്തൃസ്നേഹം, ഔദാര്യം. രണ്ട് കാര്യങ്ങൾ എഴുതാം. മൂന്ന്, മക്കയുടെ പേരുകൾ ബക്ക, ഉമ്മുൽ ഖുറ. ഇനി അവസാനം ഒരു പൂരിപ്പിക്കാം എന്നുള്ള ചോദ്യം കാണാം. അതിനെ തുടർന്ന് ഡാഷ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഏകാന്തവാസം ഇഷ്ടമായി. അതിനായി ജബൽ നൂറിലെ ഡാഷ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തെരഞ്ഞെടുത്തു, ഹിറാ ഗുഹ തെരഞ്ഞെടുത്തു. ഈ രീതിയിലാണ് പരീക്ഷയ്ക്ക് ചോദ്യം ഉണ്ടാവുക. പാഠം നന്നായിട്ട് വായിക്കുക, തെതിരുഭാഗത്തിലെ ക്വസ്റ്റ്യൻ ആൻസർ പഠിക്കുക. അള്ളാഹു നാളെ നടക്കുന്ന പരീക്ഷയ്ക്ക് എല്ലാവർക്കും ഉന്നതമായ വിജയം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.